3-4 ദിവസം മുന്നേ ആയിരുന്നു മദേഴ്സ് ഡേ. അന്ന് നമ്മൾ ഒരുപാട് പേര് ഫോട്ടോ സ്റ്റാറ്റസ് ഇടുന്നതും സ്റ്റോറി ഇടുന്നതും എല്ലാം നമ്മൾ കണ്ടു. പക്ഷേ ഈ ഒരു ദിവസം മാത്രം ആഘോഷിക്കാനുള്ളതാണോ നമ്മുടെ മദേഴ്സ് ഡേ? ഈ ഒരു ജീവിതകാലം മൊത്തം ആഘോഷിച്ചാൽ മതിയാവാത്തൊരു ഡേ ആണ് ഈ ഒരു മദേഴ്സ് ഡേ എന്ന് ഞാൻ പറയും. ഞാനൊരു കുഞ്ഞു കഥ നിങ്ങളോട് പറയട്ടെ. ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് അമ്മയോട് പറയുന്നു, അമ്മേ എനിക്കൊരു കത്ത് സ്കൂളിൽ നിന്ന് ടീച്ചർ തന്നിട്ടുണ്ട്, അമ്മയെ ഏൽപ്പിക്കണം എന്നാണ് പറയുന്നത്. അമ്മ അപ്പം ആ കത്ത് മേടിച്ച് വായിക്കുമ്പോൾ അമ്മയുടെ മുഖം അങ്ങ് ഭയങ്കര വിഷമത്തിലായി. അപ്പം ആ കുട്ടി ചോദിക്കുന്നു, അമ്മ എന്താണ് കത്തിലെഴുതി? അപ്പം ഒരു ചെറു പുഞ്ചിരിയോടെ അമ്മ വായിക്കുന്നു, ഞാൻ ആ കത്ത് വായിക്കാം മോനെ എന്ന് പറഞ്ഞിട്ട് ആ കത്ത് വായിക്കുന്നു. ആ കത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, താങ്കളുടെ മകൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആണ്, നല്ല മിടുക്കനാണ്. അപ്പോൾ ഇവൻ ഈ ഒരു ചെറിയ സ്കൂളും ടീച്ചേഴ്സും ഇവനെ പറ്റത്തില്ല, നിങ്ങൾ തന്നെ ഇവനെ പഠിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് ആ കത്തിലെന്ന് അമ്മ ആ കുട്ടിയോട് പറയുന്നു. അങ്ങനെ നാളുകൾ കടന്നുപോയി, മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ആ കുട്ടി വളർന്നു വലുതായി തോമസ് ആൽവ എഡിസൺ എന്ന ലോകമറിയുന്ന ശാസ്ത്രജ്ഞനായി മാറിക്കഴിഞ്ഞു. വളർന്നു വലുതായി വർഷങ്ങൾക്ക് ശേഷം അവന്റെ വീട്ടിലേക്ക് വരുമ്പോൾ വീടൊക്കെ അടുക്കി ഒന്ന് വൃത്തിയാക്കി വെക്കുമ്പോൾ അവന്റെ പഴയ ആ ഒരു കത്ത് അവൻ തപ്പിയ കൂട്ടത്തിൽ അവന് കിട്ടുന്നു. ആ കത്തിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്, നിങ്ങളുടെ മകൻ ഒരു ബുദ്ധിയില്ലാത്തൊരു കുട്ടിയാണ്, അവനെ പഠിപ്പിച്ച് സമയം കളയാൻ ഞങ്ങൾക്കില്ല, ദയവായി അവനെ ഇനിയും ഈ ഒരു സ്കൂളിലേക്ക് വിടരുത് എന്നായിരുന്നു ആ കത്തിലേക്ക് എഴുതി. ആ ഒരു കത്ത് വായിച്ച ശേഷം മണിക്കൂറുകളോളം കരഞ്ഞ അവൻ അവന്റെ റൂമിലേക്ക് നേരെ പോയിട്ട് അവന്റെ ഡയറി എടുത്തിട്ട് അവൻ ഇങ്ങനെ എഴുതി, ബുദ്ധിയില്ലാത്ത എഡിസനെ ലോകത്തിന് മുന്നിൽ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനാക്കി അവന്റെ അമ്മയാണ് റിയൽ ഹീറോ എന്ന്.